നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിനിടെ പാർട്ടിയെ വെട്ടിലാക്കിയുള്ള ഡോക്ടർ ശശി തരൂർ എംപിയുടെ പ്രതികരണത്തിൽ congress നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണുള്ളത്. തന്നെ പ്രചാരണത്തിന് ക്ഷണിച്ചില്ല എന്ന് തെരഞ്ഞെടുപ്പ് ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ചില താൽപ്പര്യങ്ങളുടെ പേരിലാണ് എന്ന് ഒരു വിഭാഗം നേതാക്കൾക്ക് അഭിപ്രായമുണ്ട്. ശശി തരൂരിന്റെ വിമർശനങ്ങളെ അവഗണിക്കാനാണ് നേതാക്കളുടെ തീരുമാനം. താരപ്രചാരകരുടെ പട്ടികയിൽ ശശി തരൂരിന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും എന്തുകൊണ്ട് പരിപാടികളിൽ ക്ഷണിച്ചില്ല എന്നാണ് തരൂർ ക്യാമ്പിലെ മറുചോദ്യം. ബിജെപിയിലേക്ക് പോകുമെന്ന പ്രചാരണങ്ങളെ ശശി തരൂർ തള്ളിയത് ആശ്വാസമാണെങ്കിലും പുതിയ വിവാദം കോൺഗ്രസിന് തലവേദനയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണത്തിന് തന്നെ congress ക്ഷണിച്ചില്ല എന്ന് ശശി തരൂർ പരസ്യമായി പറഞ്ഞിരുന്നു. ക്ഷണമുണ്ടായിരുന്നില്ല. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പരിപാടികളെക്കുറിച്ച് യാതൊരു വിവരവും പറഞ്ഞിരുന്നുമില്ല. ക്ഷണിച്ചാൽ പോകുമായിരുന്നു, ക്ഷണിക്കാത്തയിടത്തേക്ക് പോകാറില്ല. കൂടുതൽ സംസാരിച്ച് വോട്ടെടുപ്പ് ദിവസം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നില്ല എന്നും തരൂർ പറഞ്ഞിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏതാണ്ട് മുഴുവൻ congress നേതാക്കളും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണത്തിന് എത്തിയിരുന്നു. എന്നാൽ പ്രവർത്തക സമിതി അംഗവും എംപിയുമായി ശശി തരൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല. തരൂരിന്റെ അസാന്നിധ്യം തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് തന്നെ ശ്രദ്ധേയമായി മാറിയിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏതാണ്ട് മുഴുവൻ congress നേതാക്കളും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണത്തിനെത്തിയപ്പോൾ പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരം എംപിയും കൂടിയായിട്ടുള്ള ശശി തരൂരിന്റെ അസാന്നിധ്യം ശ്രദ്ധേയമാവുകയായിരുന്നു. സംസ്ഥാന കോൺഗ്രസിലെ താരമുഖമായ ശശി തരൂർ ഒരിക്കൽ പോലും നിലമ്പൂരിൽ പ്രചാരണത്തിനെത്തിയില്ല. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ചെയ്ത മെയ് 26 മുതൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിച്ച ജൂൺ 17 വരെയുള്ള 22 ദിവസമായി നടന്ന ആവേശകരമായ പ്രചാരണത്തിന്റെ ഭാഗമാകാൻ ശശി തരൂരിനെ congress സംസ്ഥാന നേതൃത്വമോ പാർട്ടി ദേശീയ നേതൃത്വമോ സമീപിച്ചിട്ടില്ല എന്നാണ് സൂചന. തരൂരിന്റെ അസാന്നിധ്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ശശി തരൂർ നിലമ്പൂരിൽ വന്നില്ല എന്ന് മാത്രമാണ് KPCC president Sunny Joseph പ്രതികരിച്ചത്. പാർട്ടി നേതൃത്വം തരൂരുമായി ബന്ധപ്പെട്ടിരുന്നോ എന്ന ചോദ്യത്തിന് വിദേശയാത്രയിലായിരുന്നതിനാൽ തരൂരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല എന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കിയിരുന്നു. തരൂർ പ്രചാരണത്തിനെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും നിലമ്പൂരിൽ അദ്ദേഹത്തെ കണ്ടില്ല എന്ന് AICC general secretary KC വേണുഗോപാലും പറഞ്ഞു. തരൂരിനെ പാർട്ടി സംസ്ഥാന നേതൃത്വമോ സ്ഥാനാർത്ഥിയോ ഒരിക്കലും സമീപിച്ചിട്ടില്ല എന്ന് ശശി തരൂരുമായി അടുത്ത നേതാക്കൾ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച സർവകക്ഷി പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിന്റെ തലവനായി തരൂരിനെ ഉൾപ്പെടുത്താനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനത്തെ ചൊല്ലി തരൂരും congress ദേശീയ നേതൃത്വവും തമ്മിലുള്ള തർക്കത്തിനിടയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടത്. തരൂരുമായി നല്ല ബന്ധം പുലർത്താത്ത ഗാന്ധി കുടുംബം കേന്ദ്ര സർക്കാർ തീരുമാനത്തെ എതിർക്കുകയായിരുന്നു. എന്നാൽ തരൂർ കേന്ദ്ര സർക്കാർ വാഗ്ദാനം പരസ്യമായി തന്നെ സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെ കേന്ദ്രത്തിന്റെ തീരുമാനം അംഗീകരിക്കാൻ congress ദേശീയ നേതൃത്വം നിർബന്ധിതരാവുകയായിരുന്നു.